ഇനി ഞാൻ ചോദ്യം ചോദിക്കാം. ചോദ്യമല്ല, എന്റെ സംശയങ്ങളാണ്. പാസ്റ്റർ പറഞ്ഞതിന്റെ കേട്ടതിന്റെ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ എന്താണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ കേട്ടതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. അതുകൊണ്ട് അതൊന്ന് കറക്റ്റ് ആയിട്ട് ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ്. കാരണം ഞാനത് ഈ അനിൽ പാസ്റ്ററിന്റെ ആ സ്പീച്ചിനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ അഡ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് തെറ്റിദ്ധാരണാപരമായി അഡ്രസ് ചെയ്യരുത്, സത്യസന്ധമായി അഡ്രസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്. അപ്പം ഈ യേശുവിന്റെ ആദ്യത്തെ ചോദ്യം തന്നെ, നമ്മൾ ആ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇത് എന്നിലേക്ക് തിരിഞ്ഞത്. എന്റെ ചോദ്യം സിമ്പിൾ ആയിട്ട് ഇത്രേ ഉള്ളൂ. ഈ അനുശാസ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ദൈവം പരിശുദ്ധ അല്ല യേശു യേശു വചനമാകുന്ന ദൈവത്തിന് ഒരു ശരീരം ഒരുക്കി. ഈ ശരീരം എന്ന് പറയുന്നത് ഒന്നുകിൽ ശൂന്യതയിൽ നിന്ന് ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതുപോലെ ദൈവം സൃഷ്ടിച്ചു. അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് മറ്റെന്തെങ്കിലും ഇൻഗ്രീഡിയന്റ് ഒക്കെ ഉപയോഗിച്ച് ആദത്തെ പൂഴിയിൽ നിന്ന് സൃഷ്ടിച്ചതുപോലെ ആ ശരീരം സൃഷ്ടിച്ചു. അല്ലെങ്കിൽ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ഒരു ശരീരം സൃഷ്ടിച്ചു. അപ്പം എനിക്ക് മനസ്സിലായത് സ്വർഗത്തിൽ ദൈവം ഒരു ശരീരം സൃഷ്ടിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയല്ലേ?
പറയാം. വിശാലമായൊരു കാര്യത്തിൽ ഞാനത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വിശാലമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എബ്രായ ലേഖനത്തിൽ കഴിഞ്ഞ ദിവസവും അത് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ച് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. 10:5 മുതൽ. ആകയാൽ ലോകത്തിൽ വരുമ്പോൾ അന്നയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, എന്നാൽ ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു. ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ, ഓൾറെഡി ഉണ്ട്. സർവാംഗ ഹോമങ്ങളിലും പാപയാഗങ്ങളിലും നീ പ്രസാദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു. അപ്പോൾ ഈ പുത്രനായ യേശുവിൻ്റെ ശരീരമാണ് ഇവിടുത്തെ വിഷയം. ഞങ്ങളുടെ വാദം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഭൂമിയിൽ നിന്നെടുക്കുന്ന ഒരു ശരീരവും അതിന് പര്യാപ്തമല്ല. അതിന് തെളിവ് കൂടെ എബ്രായ ലേഖനം തന്നെ പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്നെടുക്കുന്ന ഏത് മഹാപുരോഹിതനും അവൻ്റെ പാപപരിഹാരത്തിന് യാഗം കഴിക്കേണ്ടവനാണ്. അവൻ വിശുദ്ധനല്ല. ഭൂമിയിൽ നിന്നുള്ള ഏത് പുരോഹിതനും അവന് തന്നെ യാഗം കഴിക്കേണ്ടതാണ്. അപ്പൊ ഭൂമിയിൽ നിന്നെടുക്കുന്ന ഏത് ശരീരവും മഹാപുരോഹിതൻ പോലും അവന് യാഗം കഴിക്കണമെങ്കിൽ മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് ഓർക്കുക. അതിൽ നിന്ന് മറിയയ്ക്ക് യാതൊരു വിധത്തിലും എക്സെപ്ഷൻ ഇല്ല, ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഏത് മഹാപുരോഹിതനും. പക്ഷെ ക്രിസ്തു മഹാപുരോഹിതനാണ്. അപ്പൊ ക്രിസ്തു മഹാപുരോഹിതനായതുകൊണ്ട് അത് ഭൂമിയിൽ നിന്നെടുത്തു എന്ന വാദം ഒരു കാരണവശാലും സ്വീകാര്യമല്ല. അപ്പൊ നമ്മുടെ മഹാപുരോഹിതന്റെ പ്രത്യേകത പറയുകയാണ്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായവൻ. അപ്പോ ഈ മഹാപുരോഹിതന്റെ പ്രത്യേകത സ്വർഗത്തെക്കാൾ ഉന്നതനാണ്. വീണ്ടും പറയാണ്, ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിന്റെ പാപങ്ങൾക്കായും ദിനം പ്രതി കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ.
അപ്പോൾ തന്നെത്താൻ ഒരിക്കലായി അർപ്പിച്ച ഈ മഹാപുരോഹിതന് പാപരഹിതമായ ഒരു മനുഷ്യ ശരീരം എവിടുന്ന് കിട്ടും? അതാ വചനം പറയുന്നത്, പിതാവ് അത് ഒരുക്കി, പിതാവാണത് ഒരുക്കിയത്. ഇനി അത് എന്നു മുതലുള്ളതാണെന്നാണ് നമുക്കിടയിലെ കാതലായ തർക്ക വിഷയം. ഒന്നുകൂടെ അതിൽ നിന്ന് കൂട്ടിച്ചേർക്കാം. മറിയിൽ നിന്ന് അതെടുക്കണമെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയ നമ്മുടെ വാദങ്ങളിവിടെ നടക്കുക. കാരണം സിമ്പിളായി കിടന്നൊരു ചിന്ത സങ്കീർണമാക്കി നിങ്ങളെപ്പോലുള്ളവർ പഠിച്ചത് കൊണ്ടോ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങൾക്കിന്നും അതിൻ്റെ അളവിൽ വന്നിരിക്കുന്നത്. അടുത്തത് പഠിക്കുക എന്നൊരു മനസ്സിനപ്പുറത്ത് നിങ്ങളുടെ ശരിയിൽ നിന്നുകൊണ്ട് പറയുന്നത് കൊണ്ടുമാണ്. കാരണം അത് ശരിയേ അല്ല, ബിബ്ലിക്കലി it is wrong. കാരണം മറിയിൽ നിന്നല്ല, ഒരു മനുഷ്യനിൽ നിന്നും ഇത്തരം ശരീരം എടുക്കാനാവില്ല. മനുഷ്യർക്കിടയിൽ നിന്നെടുക്കുന്ന ഒരു മഹാപുരോഹിതനും അവൻ്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. അവൻ പോയി അത് ക്ലീൻസിങ് ഒക്കെ നടത്തിയിട്ട് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ദൈവപുത്രനായ മഹാപുരോഹിതനായത് എപ്പോഴാണ്? മീഡിയേറ്റർ ആയപ്പോഴാണ് മഹാപുരോഹിതനായത്. മനുഷ്യനായിത്തീർന്ന ക്രിസ്തുവേശുവാണ് നമുക്കിടയിൽ വന്നപ്പോഴാണ് മഹാപുരോഹിതനായത്. അപ്പൊ ഈ ബോഡി ഒരു കാരണവശാലും മനുഷ്യർക്കിടയിൽ നിന്നെടുത്തതല്ല. മനുഷ്യർക്കിടയിൽ നിന്നെടുത്തെങ്കിൽ അത് പെർഫെക്റ്റ് ബോഡി വേണം. പെർഫെക്റ്റ് ബോഡി കൊടുക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനും ഇല്ല. പെർഫെക്റ്റ് ആയൊരു ബോഡി ഇന്ന് ഭൂമിയിൽ ആർക്കും ഇല്ല. അപ്പോൾ നമ്മൾ പോകേണ്ടത് എവിടാ? അതിനാ ഞാൻ ആദ്യം പറഞ്ഞത്, മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം ഉപയോഗിച്ച ഒരു ബേസ് ഉണ്ട്. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ആ സ്വരൂപം ആരുടേതാ? പിതാവിൻ്റെ ആണോ? തൃത്വത്തിൽ പുത്രന്റെ ആണോ? പരിശുദ്ധാത്മാവിൻ്റെ ആണോ? അവിടെ സ്വരൂപം കിട്ടാൻ നമ്മൾ പോകുന്നത് പുത്രനിലേക്കാണ്. കാരണം പുത്രനാ മനുഷ്യപുത്രൻ, പുത്രനിലാണ് മനുഷ്യത്വം. മനുഷ്യത്വം പുത്രനിൽ മാത്രമേ ഉള്ളൂ, അത് പിതാവിലും ഇല്ല. ഹ്യൂമാനിറ്റി അത് പരിശുദ്ധാത്മാവിലും ഇല്ല. അതാ പുത്രനെ വ്യത്യസ്തനാക്കുന്ന ത്രീ ഡിസ്റ്റിങ്ക്ട് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇനി ആ മനുഷ്യത്വം എന്നെയും ടിസനയും പോലാണോ? അല്ല, എന്നെയും ടിസനയും പോലെ അല്ല. ആണെങ്കിൽ പാപപരിഹാരം നടക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു? ആ മനുഷ്യത്വം എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ മനുഷ്യനായി തീർന്ന ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്. യോഹന്നാൻ 17:3 പ്രാർത്ഥിക്കുന്നത് എന്താ? ഉലക സൃഷ്ടിക്ക് മുമ്പ് ഞാൻ നിന്റെ അരികിൽ ഇരുന്നപ്പോൾ എനിക്കൊരു മഹത്വം ഉണ്ടായിരുന്നല്ലോ. ആ മഹത്വം എന്താ? ദൈവത്തിന്റെ മഹത്വമാണോ? ദൈവത്തിന്റെ മഹത്വവും മനുഷ്യത്വവും ഇഴുകിച്ചേർന്ന ഒരവസ്ഥ അന്നുണ്ട്. അന്നുണ്ടെന്ന് പറയാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം, നീ എന്നെ ആ അവസ്ഥയിൽ തിരിച്ചു കൊണ്ടുപോകണം. ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഈ അവസ്ഥയിൽ തിരിച്ചു കൊണ്ട് ചെന്നവനിൽ മനുഷ്യത്വമുണ്ട്, ദൈവത്വമുണ്ട്. ഇന്ന് മനുഷ്യത്വമുണ്ട്, ദൈവത്വമുണ്ട്. അപ്പൊ അത് രണ്ടും സെയിം സ്റ്റാറ്റസ് ആണ്, ഒരേ പ്രിവിലേജ് നിൽക്കുന്ന കാര്യമാണ്. അപ്പോഴത്തെ ചോദ്യം, ഈ ത്രിയേകത്വത്തിലൊരു മനുഷ്യനുണ്ടോ? ത്രിയേകത്വത്തിൽ മനുഷ്യനുണ്ടോ എന്ന ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ മനുഷ്യത്വമുണ്ടോ?
അതായത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് പറഞ്ഞ യേശുവിൽ ഇപ്പൊ മനുഷ്യത്വം ഉണ്ടോ? ഇപ്പൊ മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഇപ്പൊ തൃത്വത്തിൽ മനുഷ്യത്വം ഉണ്ടോ? ഈ ചോദ്യം കിടക്കാണ്. ഇവിടെയാണ് സ്ഥലകാലങ്ങൾക്ക് വിധേയനാകാത്ത ദൈവത്തെക്കുറിച്ച് നമ്മൾ ടൈമിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നത് കൊണ്ടുണ്ടാകാവുന്ന സ്വാഭാവിക ചോദ്യമാണ്. അപ്പൊ സ്ഥലകാലങ്ങൾക്ക് വിധേയനാകാത്ത ദൈവം, അതിലെ പുത്രൻ സ്ഥലകാലങ്ങൾക്ക് വിധേയനായി പദാർത്ഥം എടുത്ത് ഇവിടെ വന്നു. അപ്പോൾ മുമ്പ് പദാർത്ഥ രൂപത്തിലായിരുന്നോ? ആ പദാർത്ഥം ഒരു സ്വർഗീയമായ സെലസ്റ്റ്യലായ ഒന്നാണ്. ആ സെലസ്റ്റ്യലായ ഒന്നിലേക്ക് പുത്രൻ തിരിച്ചെത്തുന്നതാണ് ഇപ്പോൾ ഉയർത്തപ്പെട്ടപ്പോൾ മഹിമയണിഞ്ഞവനായി നാം അവനെ കാണുന്നു. എബ്രായർ 2:9. എബ്രായർ 2:9 പറയാണ്, തേജസ്സും മഹിമയും അണിഞ്ഞവനായി നമ്മൾ ഇന്നവനെ കാണുന്നു. പണ്ടും അവൻ തേജസ്സും മഹിമയും അണിഞ്ഞവനായിട്ടിരുന്നു. ഇന്നിരുന്ന പോലെ, ഇന്നിരിക്കുന്ന പോലെ പണ്ടുമിരുന്നു. അവനെ നമ്മൾ ഒരിക്കൽ മുഖാമുഖം കാണും. എപ്പോഴാ? നമ്മുടെ ശരീരത്തിന്റെയും വീണ്ടെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ മുഖാമുഖം കാണും. ഇതിനിടയ്ക്ക് നമ്മെ വീണ്ടെടുക്കാൻ പാപ പ്രകൃതമുള്ള നമ്മുടെ ശരീരത്തോട് ഏകീഭവിച്ചുകൊണ്ട് ഈ പുത്രൻ വന്നു. പുത്രൻ വന്നെന്നാണ്, പുത്രൻ മാനിഫെസ്റ്റ് ചെയ്തെന്നാണ്. പുത്രൻ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ മാനിഫെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സിമ്പിൾ അതിന്റെ അർത്ഥം. അത് പറഞ്ഞ് ഈ തിയോളജിയന്മാർ വൾഗറാക്കിയതാണ്. തിയോളജിയന്മാരും പണ്ഡിതന്മാരും ചേർന്ന് ലളിതമായ ബൈബിൾ സിദ്ധാന്തത്തെ സങ്കീർണമാക്കി കുഴപ്പിച്ചു. അവരെ ഗ്രീക്ക് ചിന്തയിട്ടും റോമൻ നിയമസംഹിതകളിട്ടും ഇത് ആകപ്പാടെ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത ദുർഗ്രഹമായ എന്തോ ഒന്നാക്കി. അത് വളരെ സിമ്പിളായി വചനം എഴുതിയിരിക്കുകയാണ്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, വചനം ജഡത്തിൽ വന്നു. വളരെ സിമ്പിളാണ് ആ വചനം, ആർക്കും പിടികിട്ടുവേ. അത് കൊണ്ടുപോയത് ഈ ചർച്ചകളിലെ പണ്ഡിതന്മാരാണ് അതിനെ വ്യാഖ്യാനിച്ച് വല്ലാതാക്കി സങ്കീർണമാക്കിയത്. അപ്പോൾ ഇങ്ങനെ വെളിപ്പെട്ടപ്പോൾ എന്താണ് ഇരുന്നെന്നറിയണ്ടേ? കർത്താവ് നമ്മുടെ ഇടയിൽ വന്നപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പോലായി, എന്നെ പോലെ ടിസനെ പോലെ തന്നെ നമുക്ക് അത് ഫീൽ ചെയ്തു. അത് ഫീൽ ചെയ്യാൻ കാരണം എന്താ? മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനായതുകൊണ്ട് അവനും അവരെ പോലെ ശരീരവും രക്തവും ഉള്ളവനായി. അപ്പൊ ശരീരവും രക്തവും ഉള്ള എന്നെ പോലെയും ടിസനെ പോലെയുമുള്ള യേശുവിനെ കണ്ടിട്ട് യഹൂദന്മാർ പറഞ്ഞു, ഇവൻ തച്ചന്റെ മകനല്ലയോ, യാക്കോബ് യോസേഫ് എന്നൊക്കെ പറഞ്ഞ അവരുടെ സഹോദരനല്ലയോ, ഇവന്റെ സഹോദരിമാരും നമ്മോടുകൂടെ ഇല്ലയോ, പിന്നെ ഇവൻ ഈ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ മാന്യന്മാരായ കുറെ ആളുകൾ പറഞ്ഞു, അങ്ങനല്ല, അത് യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നതാണ്. ചിലർ പറഞ്ഞു അതങ്ങനെയല്ല, അത് ഏലിയാവാണ്. അപ്പോൾ യേശു തൻ്റെ മക്കളോട് ചോദിച്ചു, ആരാണ് സുഹൃത്തെ നിങ്ങൾ? മനുഷ്യരെന്നെ കുറിച്ച് പലരും പറയുന്നു, നിങ്ങൾ എന്തോ പറയുന്നു? അപ്പോൾ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അപ്പൊ അത് പത്രോസ് മറ്റവർ തച്ചനെന്ന് വിളിച്ച ആ വ്യക്തിയെ നോക്കി പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അപ്പൊ പറഞ്ഞു, മക്കളെ, നിനക്കിത് പറയാൻ പറ്റിയത് വെളിപ്പാടിനാലാണ്. എൻ്റെ പിതാവ് നിനക്ക് എന്നെ വെളിപ്പെടുത്തി.
ഈ വെളിപ്പെട്ട ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതേ ക്രിസ്തു പിന്നെ പത്രോസിനും മൂന്ന് പേർക്കും കൂടെ മറുരൂപമലയിൽ ഒരു പ്രത്യക്ഷത കൊടുക്കുന്നുണ്ട്. ഇതേ പ്രത്യക്ഷത മറുരൂപമലയിൽ കൊടുക്കുന്ന അതേ പ്രത്യക്ഷതയുടെ മറ്റൊരു ഫോം പത്മോസിൽ യോഹന്നാൻ കൊടുക്കുന്നുണ്ട്. ആ ശരീരം ശ്രദ്ധിച്ചു കേൾക്കണം. പത്മോസിൽ കണ്ട അല്ലെങ്കിൽ മറുരൂപമലയിൽ കണ്ട സമ്പൂർണമായ ആ ശരീരം അത് എവിടെ ഉണ്ടായിരുന്നു? നിത്യതയിൽ ഉണ്ടായിരുന്നു. പണ്ടേ പണ്ടേ ഉള്ള അത് എവിടെയായിരുന്നു? എവിടെ വച്ചാ രൂപപ്പെടുന്ന അറിയണ്ടേ? പ്രപഞ്ച സൃഷ്ടിക്കും മനുഷ്യന്റെ വീണ്ടെടുപ്പിനെ കുറിച്ചുമുള്ള ദൈവ പദ്ധതി ത്രിയേക ദൈവം പ്ലാൻ ഇടുമ്പോൾ, ആ ടൈം നമുക്ക് പറയാൻ പറ്റില്ല. ദൈവം എപ്പോൾ പദ്ധതി ഇട്ടോ അപ്പോൾ ഈ ശരീരം ദൈവം ഒരുക്കി. അത് അതിനു മുമ്പില്ല. ആ ശരീരം ദൈവം അപ്പോൾ ഒരുക്കി. അവിടെ മുതൽ അത് ഇറ്റേണലായി. അതിന് മുമ്പോട്ടില്ല. അവിടെ മുതൽ അത് ഇറ്റേണലായി. ആ ശരീരം ഒരു സ്ത്രീയിൽ വന്ന് പ്രവേശിച്ചു. അവിടെ സ്ത്രീക്കുള്ളത് യേശുവിനെ സ്വീകരിക്കത്തക്ക വിധം വിധേയമാക്കപ്പെട്ട സമർപ്പിതമായ ഒരു മാനസികാവസ്ഥയും ഒരു ജീവിത സമർപ്പണവും ഒക്കെയാണ്. അതിനപ്പുറത്ത് മറിയയ്ക്കോ യോസെഫിനോ ആർക്കും ഇതിൽ ഒരു ഡൊണേഷനുമില്ല, ഒരു പാർട്ടിസിപ്പേഷനുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഷങ്ങൾ, 2000 വർഷം, ആ 2000 വർഷത്തിൽ 1600 വർഷം, കാരണം 400-കളിലാണ് ഈ ചിന്തയെ ഉരുത്തിരിയുന്നത്. 1600 വർഷം നമ്മൾ തമ്മിൽ ഇങ്ങനെ കലഹിക്കത്തക്ക വിധം വലിയ സങ്കീർണമാകുന്നൊരു വിഷയത്തെപ്പറ്റി അപ്പോസ്തലന്മാരാരെങ്കിലും പറയുമായിരുന്നു? യേശുവോ ശിഷ്യന്മാരോ പറയുമായിരുന്നു? ശ്ലൈഹികമല്ലാത്ത, അപ്പോസ്തലൻ പഠിപ്പിക്കാത്ത ഇത്തരം പണ്ഡിതന്മാരുടെ രേഖകളെക്കാൾ തിരുവെഴുത്തിന് പ്രാധാന്യം കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? ചോദിക്കാം. ഞാൻ പറഞ്ഞ മണ്ടത്തരോ പൊട്ടത്തരോ നിങ്ങൾക്ക് വചനം വെച്ച് എന്നെ കേൾപ്പിച്ചു തരാം. വചനം കൂടെ ചേർത്ത് പറയണം, അതാണ് വേണ്ടത്.
ബ്രദറെ, പാസ്റ്ററെ, ഒരു പാസ്റ്റർ ഇപ്പൊ ഏകദേശം ഒരു 10 മിനിറ്റിന്റെ അടുത്ത് സംസാരിച്ചു. അപ്പം എനിക്ക് കുറച്ച് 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 ചോദ്യങ്ങൾ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്. ഇത് ഓൾറെഡി കേട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞാൻ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. അപ്പൊ അതൊന്ന് സ്പെസിഫിക് ആയിട്ട് മനസ്സിലാക്കാന്നുള്ള ചോദ്യം ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. അതിനാണ് ഞാൻ കയറി വന്നത്. അപ്പം എനിക്കിന്ന് ഇത്രയും നേരം സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായത് യേശുവിന് ഒരു സ്വർഗീയ ശരീരം, നമ്മുടെ മരിച്ചു ഉത്ഥാനം ചെയ്ത യേശു ക്രിസ്തുവിന് സ്വർഗത്തിൽ ഉദ്ധിതനായ ഒരു മൗതിക ശരീരം, നമ്മുടെ ഭൗതിക ശരീരം മഹത്വീകരിക്കപ്പെട്ട ഒരു മൗതിക ശരീരമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ വചനമാകുന്ന ദൈവത്തിന് ഒരു മനുഷ്യത്വമുണ്ട്. ആ മനുഷ്യത്വത്തിന് ഒരു മൗതിക ശരീരവുമുണ്ട്. ഇനി എന്റെ ഒരു ചോദ്യം, ശരീരത്തിന്റെ കാര്യം തീരുമാനമായി. അപ്പം യേശുവിന് മനുഷ്യാത്മാവ് ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ നിങ്ങളുടെ വിശ്വാസം?
തീർച്ചയായിട്ടും ആത്മാവുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ഉം.
അവിടെ ആരാ പറഞ്ഞില്ലെന്ന്?
അല്ല, ഞാൻ ചോദിച്ചതാണ്. അപ്പൊ കത്തോലിക്ക വിശ്വാസമാണെന്ന് എല്ലാം മൊത്തം ക്രിസ്തോളജിയിൽ പൊതുവെ മെയിൻ സ്ട്രീമായ എല്ലാവരും യേശുവിന് സമ്പൂർണമായ വ്യക്തതയുള്ള ഒരു മനുഷ്യാത്മാവ് ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഈ മനുഷ്യാത്മാവും
അല്ല, എന്റെ എന്റെ മണ്ടത്തരം ഒന്ന് വ്യക്തമാക്കി തരണം. അതാണ് എനിക്ക് വേണ്ടത്.
ഞാൻ താങ്കളോട് ചോദിച്ചത് അതിലേക്ക് വരുവാണ്. എനിക്ക് ഫീൽ ചെയ്തതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഫീൽ ചെയ്തതിന്റെ ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ വരുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ യേശുവിന് ഒരു ദൈവപുത്രൻ അല്ലെങ്കിൽ യേശുവിന് മനുഷ്യ ശരീരം, സ്വർഗീയ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ പോലെയുള്ള ഒരു ശരീരം ലോകസ്ഥാപനത്തിന് മുമ്പേ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ എങ്കിലും ഉണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്. അത് ആകെ ഒരു പ്രത്യേകത, അതൊരു സ്വർഗീയ ശരീരമാണ്, ഭൗതിക ശരീരമല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ എന്റെ ഒരു ചോദ്യമാണ്, ആ സമയത്ത് തന്നെ മനുഷ്യാത്മാവും ആ ലോഗോസിനോട് ചേർന്നുണ്ട്, ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതെ അതെ, ഒന്നുകൂടെ അത് വ്യക്തമാക്കാം. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയുകയില്ല. മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യമാകാൻ കഴിയില്ല എങ്കിൽ പിന്നെ അതെന്താണ്? അപ്പൊ മാംസവും രക്തവും ഉള്ളത് ആർക്കാണ്? മനുഷ്യനാണ്, മറ്റ് ഭൗതികമായി ഭൂമിയിലുള്ളവർക്കാണ്. അപ്പം മാംസരക്ത ശരീരിയായി മാറി ക്രിസ്തു ഇഹലോകത്തിലേക്ക് വരുന്നതാണ് നിങ്ങൾ കണ്ടത്. നീ പറഞ്ഞതിന് വാക്യത്തെളിവ് വേണമല്ലോ. ഇതിനു മുന്നമേയാണ് ഈ സംഭവം നടന്നത്. റോമാലേഖനം 8:29, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് തൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. ശ്രദ്ധിക്കണം, തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകാൻ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട്, യേശുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ പണ്ടേ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചു വച്ചിരിക്കുന്ന കാര്യമാണത്, പണ്ടേ ഉണ്ടത്. അതിൽ പരം എന്താ തെളിവ്? അപ്പൊ നമ്മൾ പറയുന്ന ബാക്കി ഒരു കാര്യം കൂടി പോകുന്നു. ഞാൻ പറഞ്ഞു, ദാവീദ് പുത്രനാകുന്ന യോസേഫിൻ വഴിക്കാണ് അല്ലേ പറയാറുന്നത്, ജഡപ്രകാരം ആകണമല്ലോ. യോസേഫിൻ വഴിക്കാണ്, മറിയിലൂടെ അല്ല. യോസേഫിൻ വഴിക്ക് മറിയെ കല്യാണം കഴിക്കുമ്പോൾ വാഗ്ദത്വ പ്രകാരം ജനിച്ച മക്കളാണ് യഥാർത്ഥ സന്തതി എന്ന് പറയുന്ന പോലെ. അത് റോമ ലേഖനത്തിലുണ്ട്. അതിൻ്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിന്റെ മക്കൾ, വാഗ്ദത്തപ്രകാരം ജനിക്കണം. ഇതാണ് 9:8 പറയുന്നത്. ജഡപ്രകാരമല്ല. ജഡത്തിൽ ഇന്നു മുതൽ ഞാൻ ആരെ അറിയുന്നില്ല. കർത്താവ് പറയാണ്, ജഡത്തിൽ ആരെ അറിയുന്നില്ല, മറിയെ അറിയുന്നില്ല, അമ്മ അവരെ ആരെയും ജഡത്തിൽ അറിയുന്നില്ല. ആരാണ് എൻ്റെ അപ്പനും അമ്മയും? സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് എൻ്റെ അപ്പനും അമ്മയും. ഇത്ര കറക്റ്റല്ലേ അത്? അപ്പൊ പിന്നെന്താ ഇല്ലേ പ്രശ്നം?
ഞാൻ ജസ്റ്റ് ഇതിന്റെ ക്ലാരിറ്റി ഒന്ന് കൃത്യമായിട്ട്, അപ്പം എനിക്ക് മനസ്സിലായത് സെലഷ്യൽ ഫ്ലഷ് തിയറി എന്ന് തിയോളജിക്കൽ വേൾഡ് വിളിക്കുന്ന ഒരു പൊസിഷനാണിത്. കാരണം സ്വർഗത്തിൽ ഒരു ശരീരമുണ്ട് എന്ന് പറയുന്ന അതിനെയാണ് സെലഷ്യൽ ഫ്ലഷ് തിയറി എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്. Okay, thank you. ഇനി എന്റെ അടുത്ത ചോദ്യം, ആ, ഇതിനെ ഞാൻ ബിബ്ലിക്കലി ഷുവറായിട്ടും ഇതിനെ അഡ്രസ് ചെയ്യുന്നതായിരിക്കും.
ഈ റൂമിൽ എനിക്ക് സമയം കിട്ടുമോ അറിയില്ല, കാരണം വിശദമായിട്ട് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇനി എന്റെ അടുത്ത ചോദ്യം പാസ്റ്റർ,
അല്ല, സാറ് വന്നത് എന്നോട് എന്തോ മണ്ടത്തരം ഞാൻ പറഞ്ഞു, അത് വ്യക്തമാക്കിയിട്ടില്ല ഇതുവരെ.
എനിക്ക് താങ്കൾ ഈ പറഞ്ഞ കാര്യം സെലക്ഷൻ ഫ്രഷ് തീരെ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അത് അങ്ങനെ തന്നെ ആണോ എന്ന് വെരിഫൈ ചെയ്യാനാണ് ഞാൻ വന്നത്. കറക്റ്റ് താങ്കൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അല്ല, അതുകൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. ഇതിനകത്ത് വാക്യം വെച്ചിട്ടൊരു മണ്ടത്തരം പറഞ്ഞിട്ട് പോകും. ബൈബിളിൽ നിന്നൊരു വചനം വെച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ മണ്ടത്തരം.
ഇല്ലെന്നേ, ഞാനിവിടെ ആ ആ, ഇപ്പം ഇത് താങ്കൾ പറഞ്ഞ ഈ റൂം ഓൾറെഡി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
കൃത്യമായിട്ട് താങ്കൾ പറഞ്ഞ അതേപടി കിടപ്പുണ്ട്. അപ്പം സമയമെടുത്ത് ഈ ആർഗ്യുമെന്റ് ബിബ്ലിക്കലി എത്രത്തോളം തെറ്റാണെന്ന്.
ആ സാറേ, മണ്ടത്തരമാണ്. അത് നിങ്ങൾ എനിക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത് ഒറ്റയടിക്ക് കയറി വന്നപ്പോഴേ ആദ്യം ഉപയോഗിച്ച പദം മണ്ടത്തരം എന്നാണ്.
ഉം, ഉം,
ഒരു മണ്ടത്തരമെങ്കിലും എന്റെ പറഞ്ഞിട്ടേ അങ്ങ് പോകാവൂ, അത് നിർബന്ധം. ഒരു മണ്ടത്തരം ഒറ്റ ഒരെണ്ണം കേട്ടാ മതി, പറഞ്ഞാട്ടെ. അതായത് അത് പറയുന്നത് ചുമ്മാ പറഞ്ഞ പോരാ, ബൈബിളിലെ ഒരു വചനം കൂടെ വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തില് ദാണ്ട് ഇത് മണ്ടത്തരമാണെന്ന് ഒരു വാക്ക് പറയണം.
ഉം, ഉം.
പിന്നെ പോയി പഠിച്ചോ, കാരണം ഞാൻ വീഡിയോ പ്രത്യേകിച്ച് ഇടുന്നുണ്ട്.
അതിപ്പം ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയണമെങ്കിൽ ഞാനത് റൂം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞുള്ളൂ. അത് കുറച്ചു നേരം ഞാൻ ഇരുന്ന് കേട്ടു.
റൂം റെക്കോർഡ് ചെയ്ത് നിങ്ങൾ കേട്ടിട്ടല്ലേ സാർ?
കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെ. അതിപ്പോ ഈ ഈ കാര്യം ഇനി അടുത്ത ഒരു പോയിന്റിലേക്ക് പറയാം.
ഇത് കേട്ടിട്ടാ പറയുന്നത്.
അത് എന്റെ ഒന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ.
അല്ല അല്ല, അതല്ല, പ്ലീസ്. എന്റെ അടുത്ത് കയറി വന്നപ്പോഴേ പറഞ്ഞു മണ്ടത്തരത്തിന് വേറെ പേര് പറയാൻ എനിക്ക് അറിയത്തില്ല, ഞാനത് അനുവദിച്ചു.
ഉം.
അപ്പൊ ശരി, മണ്ടത്തരത്തിന് സാറേ തോന്നിയതൊക്കെ പറയും.
അല്ല, എനിക്ക് അങ്ങനെ തോന്നിയെന്നല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പൊ താങ്കൾ ഇപ്പം പറഞ്ഞ പോയിന്റ് തന്നെ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. താങ്കൾ അതിന് ക്ലാരിഫിക്കേഷൻ തന്നു.
അത്
ഇനി അത് മണ്ടത്തരമാണോ അല്ലയോ എന്ന് ഞാൻ ബൈബിൾ വെച്ചൊന്ന് പരിശോധിക്കട്ടെ. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, തോന്നിയ മണ്ടത്തരം ഏതാണ് സാർ? അതിനൊരു വചനവും കൂടെ തന്നെ ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ
ഇപ്പൊ ആ, ഇനി എനിക്ക് ഫീൽ ചെയ്ത് കേക്ക്.
പറയും, ഇന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ. ആ,
എനിക്ക് ഫീൽ ചെയ്തത് ലോക സ്ഥാപനത്തിന് മുമ്പേ യേശുവിന്റെ മനുഷ്യ ശരീരവും മനുഷ്യാത്മാവും ഹോളി സ്പിരിറ്റോട് കൂടി ഉണ്ട് എന്നാണ് താങ്കൾ പറഞ്ഞത്.
എങ്ങനെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ലോകസ്ഥാപനത്തിന് മുമ്പേ, അല്ലെങ്കിൽ കൃത്യസമയം അറിയത്തില്ല, പക്ഷെ ലോകസ്ഥാപനത്തിന് മുമ്പേ അവിടെ യേശു ക്രിസ്തുവിന് ഒരു നിത്യതയുണ്ട് എന്ന വാക്ക് താങ്കൾ ഉപയോഗിച്ചു. ഇപ്പം താങ്കൾ പറഞ്ഞു ആരംഭമുണ്ട്. എന്താണ്? മനുഷ്യത്വത്തിന് ഒരു ആരംഭമുണ്ട്, പക്ഷെ അത് ലോകസ്ഥാപനത്തിന് മുമ്പേ ആണ്, അല്ലെങ്കിൽ ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ ആണെന്നേ ഉള്ളൂ. അല്ലാതെ മനുഷ്യത്വം ഈ ഹോളി ട്രിനിറ്റി നിത്യമായിരിക്കുന്ന പോലെ നിത്യമല്ല എന്ന് വെച്ചാൽ യേശു വചനമാകുന്ന ദൈവത്തിന്റെ മനുഷ്യ ശരീരവും മനുഷ്യാത്മാവും ദൈവത്തിന്റെ നിത്യത എന്ന് പറഞ്ഞാൽ അതിന് ആദിയുമില്ല അന്ത്യവുമില്ല. ഈ അർത്ഥത്തിലല്ല. ഈ ഹോളി ട്രിനിറ്റിയുടെ നിത്യതയ്ക്ക് അല്ല, യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന് ഒരാരംഭമുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അപ്പൊ അതൊരു മണ്ടത്തരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ആ കാര്യത്തിൽ ഒരു മണ്ടത്തരമല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെയാണ് നമ്മൾ ക്ലാരിഫൈ ചെയ്യുന്നത്.
സാറേ അല്ല ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നതനുസരിച്ച് മനുഷ്യത്വത്തിന് ആരംഭമില്ലേ?
ഉം.
ഉണ്ട്. താങ്കൾ ആ പഴയ ഷിൻഡോയുമായിട്ടുള്ള ചർച്ചയിൽ അത് പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് മനസ്സിലാവും.
അന്ന് അത് കേട്ടിട്ടാ ഞാൻ ഈ സംസാരിക്കുന്നത്.
ആരോട് അല്ല, ഷിൻഡുമായിട്ടുള്ള ചർച്ച ഇതിലേക്ക് കാര്യമായിട്ട് കയറി വന്നില്ല, വിശദാംശങ്ങൾ വന്നില്ല. അതിനു മുമ്പേ ഈ മറ്റു ഇതിലല്ലേ പോകുന്നത് ചർച്ച.
കെ ഷിൻഡോ, ഞാൻ ആകെ കേട്ടത് ഷിൻഡോയുമായിട്ടുള്ള ചർച്ച മാത്രമാണ്.
അത് പാതിയല്ലേ, അത് ചിലപ്പോൾ പാതി വാങ്ങി വെട്ടിയിട്ടേക്കാണ്.
അത് കേട്ടിട്ട് അതൊന്ന് ക്ലാരിഫൈ വരുത്താനാണ് ഞാൻ ഇവിടെ വന്നത്.
അത് സാറേ റീപ്ലേ ഫുള്ള്
അല്ലാതെ ഞാൻ വേറെ റൂമിൽ, ഞാൻ ഹോളിഡേയ്സിലായിരുന്നു, വേറെ റൂമിലൊന്നും ഞാനില്ല. ഇന്നലെ ഷിൻഡോയുമായിട്ട് നടത്തിയ ആ റൂം മാത്രമേ കേട്ടുള്ളൂ.
സാറേ റീപ്ലേ ഫുള്ള് ഇട്ടിട്ടുണ്ട്. അല്ല, റീപ്ലേ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ചിലർ അവർക്ക് ആവശ്യമുള്ളതേ വെട്ടിയെടുക്കുള്ളൂ, അതറിയത്തില്ലേ?
ഞാൻ അങ്ങനെയല്ല, ഞാനത് മുഴുവൻ എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ യൂട്യൂബിൽ അപ്ലോഡും ചെയ്യും ഞാൻ. ഒരു സംശയം വേണ്ട, എന്ത് ലീഗൽ പ്രശ്നം ഉണ്ടായാലും ആ 5 മണിക്കൂർ റൂം ഞാൻ പല ഭാഷങ്ങളായി എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യും. കാരണം അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, അതുകൊണ്ടാണ്.
അയ്യോ, ഞാൻ വീഡിയോ ആക്കിയിട്ടുള്ള കോപ്പിറൈറ്റ് കൂടെ തരുന്നു, കുഴപ്പമില്ല.
അപ്പം അത്ര.
കാരണം ഞാനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു, നിങ്ങളെ കൊണ്ട് 50 രൂപ മേടിക്കും.
ഉം.
അത് ടിസൻ തന്നെ ഇട്ട ഏറ്റവും സന്തോഷം. എന്റെ പ്രവചനം ഫലിക്കണമല്ലോ.
ഇല്ല, ഞാൻ റൂം േക്കാൾ ഉപരി ഞാൻ യൂട്യൂബിൽ അഡ്രസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, റൂമോ എവിടെ, any form of social media, any form of social media you can use.
എനിവേ, താങ്കൾ ആ കാര്യത്തിൽ ഒരു clarity തന്നു. അപ്പൊ താങ്കള്
The permission തന്നിരിക്കുക.
Okay, thank okay, thank you, thank you.
Kodithottam pastor അത് അനുവദിച്ചു കൊടുക്കണം. അത് അദ്ദേഹത്തിന് കഞ്ഞി കുടിക്കാൻ ഒരു വക കിട്ടുന്നെങ്കിൽ നല്ല കാര്യമല്ലേ?
പാസ്റ്റർ, ഞാൻ
ഓക്കെ, ഞാൻ കൊടിത്തോട്ടം പാസ്റ്ററിനെ കൊണ്ട് ഒരു 10 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ഒരു
എന്നെ അനുവദിക്കണം.
ഇല്ല, അങ്ങനൊന്നും പറയരുത്, പ്ലീസ്
Thank you.
ടിസം ബ്രദർ, അതൊക്കെ തമാശ പറയുന്നില്ല, അത് പോട്ടെ.
പ്ലീസ്, അതൊന്നും വേണ്ട. നമുക്ക് ടിസൺ ഇവിടെ വന്നാൽ വളരെ, ടിസൺ ഇവിടെ വന്നാൽ ഞാനും ടിസണും,
ഞാൻ ടിസം ബ്രദർ പോകുന്നതിന് മുന്നേ, പാസ്റ്റർ ടിസം ബ്രദർ പോകുന്നതിന് മുന്നേ പാസ്റ്ററോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടായിരുന്നു.
അല്ല ജോസൂട്ടി ബ്രദറെ പ്ലീസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ടിസം ബ്രദർ പോകുന്നതിന് മുന്നേ.
ടിസൺ ഇവിടെ വന്നാലും ഞാൻ ടിസനെ കണ്ട നാൾ മുതൽ ഞങ്ങൾ നല്ല സൗഹൃദത്തിലാണ്. ഒരു തരത്തിലും ഒരു വാക്കിലേറ്റോ പ്രയാസം ഉണ്ടായിട്ടില്ല. ചർച്ച വരാവുന്ന ഒരു വോയിസിനപ്പുറത്ത് വന്നിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വേറെ മോശം അഭിപ്രായം ആരോടും ഇല്ല. ജസ്റ്റിൻ പറഞ്ഞതും മോശമല്ല, അവരുടെ കാര്യങ്ങൾ. അപ്പം ഞാൻ നിങ്ങൾ വന്നാൽ ഞാൻ എക്സ്പോസ് ചെയ്യും, അത് എൻ്റെ ജോലിയാണ്, അതിനകത്തൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങളിപ്പോൾ പറയാണ് നമ്മൾ പറയാൻ വന്ന ഇന്നതാണ്, അപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് മാറുന്നത് വെച്ചാൽ എൻ്റെ ജോലി അതാണ്. നിങ്ങളുടെ ഈ ലൂപ്പ് ഹോളുകളും വീക്ക് പോയിന്റുകളിലേക്കുമായിരിക്കും ഞാൻ കൊണ്ട് കുത്തുന്നത്, അതെൻ്റെ പണിയാണ്. അപ്പം നിങ്ങൾ പ്രതീക്ഷിച്ച് വന്നാൽ ഞാൻ പറഞ്ഞില്ല എന്ന് വരാം. അപ്പം നിങ്ങൾ എന്നെ തിരിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അവിടെയാണ് കാര്യം കിടക്കുന്നത്. അത് നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങളുടെ കഴിവാണ്.
ഇവിടെ ഞാൻ ഒരിക്കലും പാസ്റ്റർ, ഞാൻ പാസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ പാസ്റ്റർ അഡ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു പാസ്റ്റർ ഉദ്ദേശിക്കാത്ത ഒരു അർത്ഥം ഒരിക്കലും അതിന് വരരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വന്നത്. കാരണം.